ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള സർവലോക സൃഷ്ടികൾ, അതാണ് മനുഷ്യന്റെ പരീക്ഷണവും. അപ്പൊ ആ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന ബോധത്തിനാണ് തഖ്വ എന്ന് പറയുക. അപ്പൊ ധാർമ്മിക ബോധം ഉണ്ടാവണം. ഒരാടിനും പശുവിനും അതുപോലെ തന്നെ മറ്റേതെങ്കിലും ജീവജാലങ്ങൾക്കൊന്നും ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം തിരഞ്ഞെടുക്കുക, തള്ളു കൊള്ളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. റോട്ടിൽ കിടക്കുന്ന ഒരു സാധനം ഒരു പശുവിന് വേണമെങ്കിൽ തിന്നാനുള്ള സാധനം എന്ന് മാത്രം നോക്കിയാൽ മതി, അത് തിന്നു. ഒരു പഴം വീണ് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പച്ചക്കറിയുടെ എന്തെങ്കിലും ഒരു സാധനം വീണ് കിടക്കുന്നുണ്ട്, അത് അതിന് തിന്നാൻ പറ്റിയൊരു സാധനമാണെങ്കിൽ അതിന് തിന്നുന്നതിന് യാതൊരു വിരോധമില്ല. പശു അത് തിന്നു. പശുവല്ല ഇത് ഈ പശുവിന് തിന്നാൻ പറ്റുമല്ലോ എന്ന് തീരുമാനിക്കേണ്ടത് പിന്നെ ആരാണ്? അതിനെ പോറ്റുന്ന യജമാനനാണ്. മറ്റേ പീഡിയക്കാരൻ്റെ പഴം പോയിട്ട് പശുവിന് വെറുതെ കടിച്ച് പശുവിനെ തിന്നാം. കാരണം എന്താണ്? പശുവിന് പഴം തിന്നാനുള്ളതാണ്, പച്ചക്കറി തിന്നാനുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ നൽകപ്പെടുന്ന സാധനം തിന്നാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അത് തിന്നു. പക്ഷെ മനുഷ്യനങ്ങനെ തിന്നാൻ പറ്റില്ല. കാരണം എന്താ? പൈസ കൊടുത്തിട്ട് തിന്നാൻ പറ്റുള്ളൂ. ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ചത് മാത്രമേ മനുഷ്യൻ തിന്നാൻ പറ്റുള്ളൂ. നമ്മൾ പഴം പഴം ഹലാലായ വസ്തുവാണ്. പക്ഷെ നമുക്കത് ഹലാലാണെങ്കിൽ എന്താണ്? ഒന്നുകിൽ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയതാവണം, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാവണം, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും സമ്മാനം തന്നതാവണം, അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിയതാവണം. എന്നാലും മനുഷ്യനത് ഹലാലാവുള്ളൂ. ഇതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ഇതൊരാടിന് കടം വാങ്ങിയതാണോ, അതുപോലെ തന്നെ ഇത് ഞാൻ നട്ട് നനച്ചുണ്ടാക്കിയതാണോ, എനിക്കൊരാൾ സമ്മാനം തന്നതാണോ, ഇത് എനിക്ക് തിന്നാൻ പറ്റുകയാണോന്നൊന്നും ആടിന് നോക്കേണ്ട കാര്യമില്ല, പശുവിന് നോക്കേണ്ട കാര്യമില്ല. മറിച്ച് ഏതൊരു പ്രശ്നത്തിനും ഇതൊരു തിന്നുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലല്ല, ലോകത്തെ എല്ലാ വിഷയങ്ങളും അങ്ങനെയാണ്. ഇതിനാണ് നമ്മൾ തഖ്വ എന്ന് പറയാം. അപ്പൊ തിന്നുക എന്നുള്ളത് ഹലാലായ വസ്തു. മദ്യം ഏതായാലും ഹറാമാണ്, അതിനെ പിന്നെ ഹലാലാക്കണ പരിപാടി പറ്റൂല. അത് ഹലാലാക്കണ ആളുകളുണ്ടെങ്കിൽ അതിനെ അവരെ വേറെ കൈകാര്യം ചെയ്യണം. അവരോടാണ് നമ്മുടെ പോരാട്ടം, അവരോടാണ് നമ്മുടെ സമരം, അവരോടാണ് നമ്മളെ വിപ്ലവം. മനുഷ്യന് വിരുദ്ധമായ നിലപാടുകളെയും സംവിധാനങ്ങളെയും ഒക്കെ അടിച്ചേൽപ്പിക്കുന്ന ഭരണകൂടങ്ങൾ, പാർട്ടികൾ, മതങ്ങൾ, സംവിധാനങ്ങൾ, വിദ്യാഭ്യാസം, സംസ്കാരം എന്തൊക്കെ ഉണ്ടോ ശുദ്ധ ഹറാമുകളെ ഹലാലാക്കുന്നവരോടാണ് പ്രവാചകന്മാർ പോരാട്ടം നടത്തിയിട്ടുള്ളത്. അത് അള്ളാഹുവിന്റെ ഭാഗത്ത് കള്ള ഇലാഹുകളെ വെക്കുന്നത് മുതൽ വ്യാജ ഇലാഹുകളെ വെക്കുന്നത് മുതൽ മനുഷ്യന്റെ ജീവിതത്തെ അടിമുടി ഹറാമുകൾ കൊണ്ട് നിറക്കാൻ ശ്രമിക്കുന്നവർ ഹലാലാണ് എന്ന് തോന്നുന്ന രീതി. അപ്പൊ ഹറാമ ഹറാം തന്നെയാണ്. ഹറാമും ഹലാലും തിരിയണം. ഹലാൽ എങ്ങനെയാണ് ഹലാലാവുക എന്നുള്ളതും തിരിയണം. ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ഇത് മനുഷ്യനുണ്ടാവണം. ധാർമ്മിക ബോധം എന്ന് പറയുന്നത് നമ്മൾ അതിനെക്കുറിച്ചാണ്. ഈ ധാർമ്മികത അദബ് പോലെ ഖുലുഖ് പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യന്റെ ഈ ധാർമ്മിക ബോധം എന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും വേണ്ടതില്ല. അങ്ങനെ ഒരു അദബ്, അങ്ങനെ ഒരു ഖുലുഖ്, അങ്ങനെ ഒരു തഖ്വ, അതുപോലെ തന്നെ ഇഹ്സാൻ, വൃത്തിയിലും വെടിപ്പിലും ചെയ്യുക. എന്തെങ്കിലും എങ്ങനെയെങ്കിലും വാരി വലിച്ച് ചെയ്യരുത്.
അത് അതിന്റെ ഏറ്റവും ശരിയായ രീതിയിൽ മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നത് മുതൽ വസ്ത്രം ധരിക്കുന്നത് മുതൽ അവന്റെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തെയും എന്ത് ചെയ്യണം, വളരെ ക്രമപ്രവൃദ്ധമായ രീതിയിൽ ഒന്നിൽ നിന്ന് തുടങ്ങി അതിന്റെ പൂർണ്ണതയിലേക്ക് ഇങ്ങനെ കയറി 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 ഏറ്റവും ഭംഗിയായി അത് പര്യവസാനിപ്പിക്കുന്ന. മറ്റേ കഴുതപ്പുലിക്കൊക്കെ വല്ലതും കിട്ടിയാൽ എങ്ങനെ എന്താ നോക്കൂല, ഇരയെങ്ങനെ നാല് ഭാഗത്തുനിന്നും എവിടെയാണ് ആദ്യം തുടങ്ങേണ്ടത് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് ഒരു തീരുമാനം ഉണ്ടാവില്ല. എവിടുന്നും കടിച്ച് വലിച്ച് അതിന്റെ യാതൊരു ഹുർമത്തുമില്ലാതെ പട്ടിപ്പൂച്ച കണ്ടിട്ടില്ല നിങ്ങൾ, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതിന്റെ ഒരു അടുക്കും ചിട്ടയും വ്യവസ്ഥയൊന്നും അതിനുണ്ടാവില്ല. അതങ്ങനെയാണ് ചെയ്യുക. പക്ഷെ മനുഷ്യൻ അങ്ങനെ ആകാൻ പാടില്ല. മനുഷ്യൻ എല്ലാ കാര്യങ്ങളെയും എന്ത് ചെയ്യണം, അതിന്റെ ഏറ്റവും ഭംഗിയായ രീതിയിൽ പൂർത്തീകരിക്കുക. അതിനാണ് ഇഹ്സാൻ എന്ന് പറയാം. ഇഹ്സാനോട് ഖുർആനിൽ നിങ്ങളെ അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ അല്ലാഹു യുഹിബ്ബുൽ മുത്തഖീൻ, അല്ലാഹു ധാർമ്മികതയുള്ളവരെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഇഹ്സാനോടുകൂടി പെർഫെക്ഷനോട് കൂടി കാര്യങ്ങൾ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അടുക്കലും ചിട്ടയിലും വ്യവസ്ഥയിലും ഒക്കെ ഇതൊക്കെ മനുഷ്യനുണ്ടാവണമെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ മനുഷ്യന്റെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തി സംവിധാനിച്ചിട്ടുള്ള അള്ളാഹുവിന്റെ ഇഷ്ടങ്ങളെ നമ്മൾ കഴിഞ്ഞ ആഴ്ച അതിന്റെ ഒരു ഭാഗം സൂചിപ്പിച്ചിരുന്നു. മനുഷ്യൻ ലിബറലാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ പരമസ്വതന്ത്രനാണ് എന്ന് വാദിക്കലാണ്. യുണീക്ക്, എനിക്ക് പരമാധികാരത്തുണ്ട്, ഞാൻ തന്നെയാണ് എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക, എന്റെ വിഷയത്തിൽ ഇടപെടാൻ ഒരാളും വരാൻ പാടില്ല. ഭരണകൂടം മുതൽ മതങ്ങൾ മുതൽ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ മുതൽ ആർക്കും എന്റെ ജീവിതത്തിൽ ഇടപെടാൻ സ്വാതന്ത്ര്യമില്ല. അതിരുകളില്ലാത്ത വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, അങ്ങനെ വ്യക്തിയാണെങ്കിൽ നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ വ്യക്തികളാരും അങ്ങനെ സ്വതന്ത്രരല്ല. ഭൂമിയിലെ ഒരു സൃഷ്ടിയും സ്വതന്ത്രമല്ല. അള്ളാഹു മാത്രമാണ് സ്വതന്ത്ര പരമാധികാരിയായിട്ട് ഭൂമിയിലുള്ളത്. ബാക്കിയെല്ലാം അള്ളാഹുവിനാൽ സൃഷ്ടിക്കപ്പെട്ടതും അള്ളാഹുവിന്റെ ഇച്ഛകളാൽ നിയന്ത്രിക്കപ്പെടുന്നതും അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരുമാണ്. അത്തരം വിഷയങ്ങൾ നമ്മൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ എത്ര വലിയ കഴിവുള്ള ഒരാളാണെങ്കിലും മനുഷ്യനാണ് ഏറ്റവും കഴിവുള്ളത് ഭൂമിയിൽ. ബുദ്ധി കൊണ്ടും സംവിധാനങ്ങൾ കൊണ്ടുമൊക്കെ ഏറ്റവും വലിയതിനെയും ഏറ്റവും ചെറിയതിനെയും ഒക്കെ നിയന്ത്രിക്കാനും നിർണയിക്കാനും നിശ്ചയിക്കാനും സ്വാധീനിക്കാനും അധികാര ഉടമസ്ഥതയിൽ വെക്കാനും ഒക്കെ പവർ നൽകപ്പെട്ടിട്ടുള്ളത് മനുഷ്യനാണ്. മനുഷ്യനെ മറ്റുള്ള മൃഗജാലങ്ങൾ നിയന്ത്രിക്കുന്ന നമ്മളാരും കണ്ടിട്ടില്ലേ? അതുകൊണ്ടാണ് അതിനൊന്നും ദൈവാക്കാൻ പറ്റൂല എന്ന് പോലും നമ്മൾ പറയുന്നത്. കാരണം എല്ലാം മനുഷ്യനാലാണ് ഭൂമിയിൽ നിയന്ത്രിക്കപ്പെടുന്നത്. പക്ഷെ ആ മനുഷ്യൻ പോലും എന്താണ്, അവന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാര്യങ്ങളിലും നിയന്ത്രിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവനാണ്. അവന്റെ ജനനം, അവന്റെ മരണം, അവന്റെ മാതാപിതാക്കൾ, അവന്റെ മക്കൾ, അതുപോലെ തന്നെ അവന്റെ കളറ്, അവന്റെ ഭാഷ, അവന്റെ ശാരീരിക ഘടന, ആന്തരികാവയവങ്ങൾ, അതുപോലെ തന്നെ ബാഹ്യാവയവങ്ങൾ, ഇതൊന്നും നമ്മുടെ ഇച്ഛകൾക്കനുസരിച്ച് നമ്മളാൽ നമ്മൾ സംവിധാനിച്ചതല്ല.
നമുക്ക് നമ്മളെ സംവിധാനിക്കാനുള്ള കരുത്തില്ല. അതുകൊണ്ട് മനുഷ്യൻ സ്വതന്ത്രനാണ് എന്ന് പറയുന്നവർക്ക് പോലും സ്വയം സ്വതന്ത്രനായി എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനുള്ള അധികാരമണ്ഡലങ്ങൾ. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഇനി മുതൽ കണ്ണുകൊണ്ട് കാണണ്ട, കണ്ണുകൊണ്ട് കേൾവിയാക്കാം എന്നൊക്കെ നമുക്ക് വെക്കാലോ. ഭക്ഷണം മൂക്കിലൂടെയാക്കാം, നാവ് നാക്ക് നാക്കിലൂടെ. കാരണം ഞാൻ സ്വതന്ത്രനാണ്, എനിക്ക് തീരുമാനിക്കാലോ എന്റെ കാര്യങ്ങൾ. ഇനി കാലുമ്മലല്ല നടത്തം, കയ്യമ്മലാണ് നടത്തം. കാലിന് പകരം കൈ, കയ്യിന് പകരം ഇനി കാലാണ് ഉപയോഗിക്കാൻ പോകുന്നത്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഇതിനാണല്ലോ. നമുക്ക് പരമാധികാരവും സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെങ്കിലും നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൈകാര്യം ചെയ്യാനുള്ള, കൈകൊണ്ട് ചെയ്യാനുള്ള പണി അള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് മാത്രമേ നിങ്ങൾ കൈകൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ണുകൊണ്ട് ചെയ്യണ പണിയെ കണ്ണുകൊണ്ട് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അധികാരം നമ്മുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്താന്ന് വെച്ചാല്, യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വാദം, മനുഷ്യൻ പരമതന്ത്ര സ്വതന്ത്രനാണ് എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവർ വിഡ്ഢികളാണ്. കാരണം മനുഷ്യൻ സ്വതന്ത്രനല്ല, അടിസ്ഥാനപരമായി സ്വതന്ത്രനല്ല. അവൻ മറ്റൊരാളെ നിയന്ത്രിക്കപ്പെടുന്നവനും നിർണയിക്കപ്പെടുന്നവനും നിശ്ചയിക്കപ്പെട്ടവനും ആ വിധിയിലേക്ക് തുടങ്ങി ആ വിധിയിലേക്ക് ഒടുങ്ങുകയും ചെയ്യുന്നവനാണ് മനുഷ്യൻ. ആ വിധിയുടെ ഓട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനോ പിടുത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ തനിക്കിഷ്ടപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ തീരുമാനിച്ച് നിശ്ചയിച്ച് അവസാനത്തെ ലക്ഷ്യത്തിലേക്ക് എത്താനോ മനുഷ്യന് കഴിയില്ല. കാരണം അള്ളാഹുവാണ് നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടക്കം ഒടുക്കമൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇതൊക്കെ നമ്മൾ പറയലുണ്ട്. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അള്ളാഹു എഴുതി വെച്ചതല്ലാതെ ഒരു കാര്യം ഇവിടെ നടക്കില്ല, ഒന്നും നടക്കില്ല. നിങ്ങളെന്നില്ലേ ഞാൻ സർവതന്ത്ര സ്വതന്ത്രവാദിയാണെന്ന് വാദിക്കുന്നുവെങ്കിൽ അത് അള്ള എഴുതി വെച്ചോണ്ടാണ് നടക്കണത്. വ്യക്തി എങ്ങനെ ആകാൻ പറ്റുമെന്നുള്ളതല്ല, അള്ളാഹ്ക്കറിയാം മനുഷ്യൻ ഇങ്ങനെയും പറയുന്നുള്ളത്. അല്ലാതെ അള്ള അറിയാതെ അവൻ എന്തോ ആയി പോയതൊന്നുമല്ല. ഇവൻ അങ്ങനെ പറയുന്നത് കൊണ്ട് അവൻ എല്ലാ സ്വാതന്ത്ര്യമുള്ളവനായിട്ട് മാറുന്നില്ല. ജനനത്തിലോ മരണത്തിലോ ഭാഷയിലോ കളറിലോ ശാരീരിക ഘടനയിലോ നിർബന്ധിതമായി മറ്റൊരു സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്ത് വെക്കാനെന്നുള്ള കഴിവ് മനുഷ്യന് നൽകപ്പെട്ടിട്ടില്ല, ഒരു കാര്യങ്ങളിലുമില്ല. ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന മേഖലകളെയൊക്കെ നമ്മളുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വളക്കാനും ഒടിക്കാനും തിരിക്കാനും കയറാനും മറയാനും എന്നുള്ള ശേഷി ലോകത്തെ ഒരു വമ്പനും നൽകപ്പെട്ടിട്ടില്ല. അടിസ്ഥാനപരമായി മനുഷ്യൻ അള്ളാഹുവിനെ, അതുകൊണ്ടാ ഇബാദി എന്നല്ല വിളിക്കണത്, എന്റെ അടിമകളെ എന്ന്. എന്റെ അടിമകളെ എന്ന് പറഞ്ഞാൽ എന്താ? അടിമക്ക് അള്ളാന്റെ കൽപ്പനക്കും ഇഷ്ടത്തിനും അനുസരിച്ച് സ്വതന്ത്രമായി പോകാൻ കഴിയില്ല, ലോകത്തെ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് മനുഷ്യൻ വിഡ്ഢിയായി ഇപ്പുറത്ത് നിന്നിട്ട് പറയണു, എന്ത്? ഞാൻ സ്വതന്ത്രനാണ്, എനിക്ക് എന്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം. പക്ഷെ ഈ വാദത്തിന്റെ മർമ്മം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹറാമുകളൊക്കെ ഹലാലുകളാക്കാനും നമ്മൾ മര്യാദയായി കണ്ടിരുന്ന കാര്യങ്ങളെയൊക്കെ മര്യാദ കെട്ട ഏത് പ്രവർത്തനത്തെയും അതാണ് സംസ്കാരം എന്ന് നമ്മളെ തോന്നിപ്പിക്കാനും നമ്മളുടെ ജീവിതത്തിൽ നിഷിദ്ധമായിരുന്ന കാര്യങ്ങളൊക്കെ അനുവദനീയമാക്കി തീർക്കാനും പല പരിധികളിലും മാന്യതകളിലൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തിരുന്ന നിലപാടുകളെയൊക്കെ അതിന്റെ അതിരുകൾ വിട്ട് എന്തും ചെയ്യാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം കിട്ടുന്നതിനു വേണ്ടി ഇങ്ങനെയുള്ള സുന്ദരമായ വർത്തമാനങ്ങൾ പറയുന്നു എന്നുള്ളത് മാത്രമാണ്. പറയാന്നുള്ളതല്ല, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു, എന്നിട്ട് അതിന് വലിയ വാദങ്ങൾ നമ്മുടെ മുമ്പിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ സർവതന്ത്ര സ്വതന്ത്രനാണ്, ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇതാണ് ലിബറലിസത്തിന്റെ ഏറ്റവും വലിയ മർമ്മം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ പറയുന്നത് അങ്ങനെ വ്യക്തി സ്വതന്ത്രനല്ല, അങ്ങനെ അവന് സ്വതന്ത്രനാകാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള മേഖല വളരെ കുറച്ചുള്ളൂ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നന്മയും തിന്മയും തെരഞ്ഞെടുക്കുന്നിടത്ത് മാത്രമേ അല്ല ഈ സ്വാതന്ത്ര്യം തന്നിട്ടുള്ളൂ. രണ്ടും നിങ്ങൾ തെരഞ്ഞെടുക്കാം, അതിന് വിഷമങ്ങളൊന്നുമില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്? നന്മയാണ് തെരഞ്ഞെടുക്കേണ്ടത്. ചില അതിരുകൾ വെച്ചിട്ടുണ്ട്, ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, ചില മതിലുകൾ വെച്ചിട്ടുണ്ട്, ചില ട്രാഫിക്കുകൾ വെച്ചിട്ടുണ്ട്. ആ ഹദ്ദുകൾ, ആ പരിധികൾ, അള്ളാഹുവിന്റെ ഹുദൂദുകൾ, അള്ളാഹുവിന്റെ അതിരുകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സത്യസന്ധനായ മനുഷ്യൻ, നല്ലവനാകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ ചെയ്യേണ്ട പ്രവർത്തനം എന്ന് പറയുന്നത്. ആ ഹദ്ദുകൾ, ഹുദൂദുകൾ എടുത്തു കളയുക എന്നുള്ളതാണ് ലിബറലിസം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. നിങ്ങൾക്ക് എന്തും ചെയ്യാം, എങ്ങനെയാവാം എന്ന് മനുഷ്യനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യൻ പിന്നെ എന്ത് ചെയ്യാണ്? ഈ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് ഇവൻ പറയുന്ന വർത്തമാനങ്ങൾ നമ്മുടെ ജീവിതത്തെ അകത്ത് നിന്ന് നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ, നമ്മുടെ ജീവിതവും ജീവിതത്തെ നിലനിർത്താൻ ആവശ്യമായ സംവിധാനങ്ങളെയും, കുറെ സംവിധാനങ്ങളുണ്ട് മനുഷ്യന് ജീവിക്കണമെങ്കിൽ സാമൂഹികമായ കുറെ സെറ്റപ്പുകൾ വേണം, കുറെ സ്ഥാപനങ്ങൾ വേണം. ഇതൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ടാണ് അള്ളാഹു മനുഷ്യനെ വെച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനവും പ്രധാനപ്പെട്ട സ്കൂളും കോളേജൊക്കെ വേണമല്ലോ, പള്ളി വേണമല്ലോ, അതുപോലെ തന്നെ ഓഫീസുകൾ വേണം, ബിസിനസ്സും വ്യവസായവും സ്ഥാപനങ്ങളും ഒക്കെ നടക്കണം. ഇതൊക്കെ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുടുംബം എന്ന് പറയുന്ന സംവിധാനം. കുടുംബം എന്ന് പറയുന്ന സംവിധാനം. കുടുംബ സംവിധാനത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബാക്കിയൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്നതാണ്. എല്ലാ സ്ഥാപനങ്ങളും മനുഷ്യനിർമ്മിതിയാണ്. പക്ഷെ കുടുംബം എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യന് ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങളിലെ ഏറ്റവും കരുത്തുള്ളതും ഏറ്റവും മനോഹരമായതും ഏറ്റവും പൂർണ്ണതയുമുള്ളതുമായ സ്ഥാപനമാണ് കുടുംബം എന്ന് പറയുന്നത്.
കുടുംബത്തിലൊന്നും മാറൂല. അവിടെ ബി ജെ പി മാറും, ചിലപ്പോ കോൺഗ്രസ് വരും, ചിലപ്പോ സി പി എം വരും, എവിടെ പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ. പക്ഷെ നിങ്ങളെ വീട്ടിലെ വാപ്പ മാറൂല, നിങ്ങളെ വീട്ടിലെ ഉമ്മ മാറൂല, നിങ്ങളെ വീട്ടിലെ മക്കളെ മാറൂല, നിങ്ങളെ വീട്ടിലെ മരുമക്കളെ മാറൂല. വളരെ അപൂർവ വിവാഹമോചനമൊക്കെ ഉണ്ടെങ്കിൽ ചിലത് സംഭവിക്കുന്നുള്ളൂ. പക്ഷെ അടിസ്ഥാന സഹോദരി സഹോദരന്മാരെ മാറൂല. സഹോദരി ഇനിയിപ്പം ബി ജെ പി വന്ന് സി പി എം ആയി, സി പി എം പോയി കോൺഗ്രസ് ആയി, കോൺഗ്രസ് പോയി മറ്റേ വേറെന്തോ ഒരു പാർട്ടി വന്ന് നമുക്ക് എവിടെ പറയാൻ പറ്റില്ല. മാറാത്ത സ്ഥാപനമാണ് കുടുംബം എന്ന് പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ അവനവന്റെ താല്പര്യങ്ങൾക്കും അവനവന്റെ ലാഭത്തിനും അവനവന്റെ സ്വാർത്ഥതയ്ക്കും വേണ്ടി മനോഹരമായതും വളരെ വഷളായതുമായ മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്യാം? ആ സ്ഥാപനങ്ങളുടെ അകത്ത് നിന്ന് തകർക്കാൻ ആർക്ക് കഴിയും? അതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് കഴിയും. പക്ഷെ കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പണിയെടുത്താലും തകർക്കാൻ പറ്റൂല. നിങ്ങൾക്ക് നിങ്ങളെ വാപ്പാനെ മാറ്റാൻ പറ്റൂല, നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ മാറ്റാൻ പറ്റില്ല, നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ മാറ്റാൻ പറ്റില്ല. പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് അതിന്റെ നേതാവിനെ പിരിച്ചുവിടാം. കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ആളെ ഇപ്രാവശ്യം എം പി ആക്കണ്ട, എം എൽ എ ആക്കണ്ട, പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കണ്ട എന്ന് പാർട്ടിക്ക് തീരുമാനിക്കാം, സ്വയം തീരുമാനിക്കാം. ഞാനിനി എം പി ആകാൻ പോണില്ല, എം എൽ എ ആകാൻ. വളരെ അപൂർവട്ടോ. അങ്ങനെ അങ്ങനെ മരിച്ചത് പോകേണ്ടി വരും. കാരണം അത്ര ഇഷ്ടമാണ് ജനങ്ങളെ സേവിക്കാൻ. ഇവർക്കൊക്കെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് എന്തൊരു തിരക്കാണ് പാർട്ടികളിലൊക്കെ എന്ന് പറയുന്നത്. ആ ഭാഗത്തേക്ക് നമ്മളിപ്പോ കടന്നു പോണ്ട. അതെ, സ്വയം പോവാണെങ്കിൽ പോവാം. പക്ഷെ ഞാൻ വാപ്പയാവൂല എന്ന് വാപ്പാക്ക് പറയാൻ പറ്റില്ല. വാപ്പ വാപ്പ തന്നെയാണ്. കാരണം അത് ജനിതകമായി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തീരുമാനിക്കാതെ അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ളൊരു പണിയാണ്. അതുകൊണ്ട് വാപ്പയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ രാജിവെക്കുന്നു, ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പിന്മാറുന്നു, ഇണ എന്ന സ്ഥാനത്തെ ഞാൻ പിരിച്ചുവിടുന്നു, മക്കളെ ഞാൻ സസ്പെൻഡ് ചെയ്യുന്നു, സഹോദരി സഹോദരന്മാരുടെ ബന്ധങ്ങളെ ഞാൻ അറുത്തുമുറിക്കുന്നു. നടക്കൂല, നടത്താൻ പറ്റില്ല. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ മറ്റേത് സ്ഥാപനങ്ങളെയും ഒരാൾ നിങ്ങൾക്ക് പിരിച്ചുവിടാം, ഒരാളെ നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാം, ഒരാളെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെക്കാം. പക്ഷെ വീട്, കുടുംബം, അപ്പൊ പ്രയോഗത്തിൽ പോലും കുറെ നല്ല സൗന്ദര്യമുണ്ട്. കൂട്, കൂടുക, കൂടുന്ന സ്ഥലമാണ് കൂട്, കൂടുന്ന സ്ഥലം, എല്ലാവരും കൂടി കൂടുന്ന സ്ഥലം. ലോകത്തെല്ലാ പല സ്ഥലത്തും അങ്ങാടിയിൽ ആള് കൂടും, സിനിമാ തിയേറ്ററിൽ ആള് കൂടും, പാർട്ടി ഓഫീസിൽ ആള് കൂടും, പാർലമെന്റിലും നിയമസഭയിലൊക്കെ ആള് കൂടും, കലാസാഹിത്യ സംവിധാനങ്ങളിലും കലാകായിക രംഗത്തും സ്റ്റേഡിയത്തിലൊക്കെ ആളുകൾ കൂടും. പക്ഷെ അതിന് നമ്മൾ കൂടുന്ന് പറയില്ലേ? കാരണം വന്നവരാരും തമ്മിൽ അടിസ്ഥാന ബന്ധങ്ങളുള്ളവരല്ല. ഒറ്റക്കൊറ്റക്ക് വരുന്നവരും ഒറ്റക്കൊറ്റക്ക് പിരിഞ്ഞു പോകുന്നവരുമാണ്. മറിച്ച് കൂടേണ്ടവർ കൂടുന്ന സ്ഥലമാണ് കൂട്. കൂടുന്ന ഇടത്തിനാണ് കുടുംബം എന്ന് നമ്മൾ പറയാം. കൂടുന്ന ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം. അറബിയില് വീടിനൊക്കെ ഏറ്റവും മനോഹരമായ പ്രയോഗങ്ങളാണ് ഖുർആൻ കൊടുത്തിട്ടുള്ളത്. മനോഹരമായ പ്രയോഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. മസ്കൻ എന്ന് പറയുന്നുണ്ട്. മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനം കിട്ടുന്ന സ്ഥലം, സമാധാനം കിട്ടുന്ന സ്ഥലം. ഏത് ഘട്ടത്തിലും ഏത് സന്ദർഭത്തിലും ഏത് അവസ്ഥയിലും ഏത് സാഹചര്യത്തിലും മനസ്സിന്റെ ഭാരങ്ങളെ ഇറക്കി വെക്കാൻ കഴിയുന്ന സ്ഥലം ആർക്ക്? ഈ കൂട്ടിലുള്ള ആളുകൾക്ക്, ഈ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും സുരക്ഷിതമായി മനസ്സമാധാനത്തോടു കൂടി സ്വന്തം ജീവിതത്തെ ശാന്തമായി അഭിമുഖീകരിക്കാൻ. സക്കന എന്നുള്ള അറബി പ്രയോഗത്തിന് കുറെ അർത്ഥങ്ങളുണ്ട്. എല്ലാറ്റിൽ നിന്നും പിരിഞ്ഞ് ശാന്തമായിരിക്കുന്ന അവസ്ഥക്കാണ് സക്കന എന്ന് പറയാം ഒരു ഒരു സ്ഥലത്ത്. വേറെ ചില സ്ഥലത്ത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ കടപുഴകി എറിയപ്പെടും, നമ്മൾ ഭൂമിയിലേക്ക് താഴ്ന്നു പോവും, നമ്മുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടും, നമ്മൾ നിസ്സഹായരായിട്ട് മാറും എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ആ ഘട്ടം അങ്ങനെ സംഭവിക്കില്ല, നിങ്ങൾക്കെതിരെ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനും കഴിയും എന്ന് നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ അനുഭവപ്പെടുന്ന സാഹചര്യത്തിന് അറബിയിൽ സക്കന എന്ന് പറയും. മറ്റേ ബദർ യുദ്ധവും ഹുദൈബിയ സന്ധിയൊക്കെ വിശദീകരിച്ചിട്ട് ഖുർആൻ അത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സക്കീനത്ത് ഇറക്കി തന്നു എന്ന് പറയുന്നുണ്ട് നബിനോട്. ആയിരത്തോളം ആളുകൾ അതുപോലെ തന്നെ ഹുദൈബിയ സന്ധിയിൽ ഉംറ ചെയ്യാൻ വേണ്ടി പോയിട്ട് അവരെ തിരിച്ചയക്കാനൊക്കെ ശ്രമിച്ച് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്നൊക്കെയുള്ള സന്ദർഭത്തിൽ മുസ്ലിങ്ങളെ നിസ്സഹായരും നിന്ദ്യരുമാക്കി തിരിച്ചയക്കാൻ ശ്രമിക്കുമ്പോ അള്ളാഹ് പറയാണ്, നിങ്ങൾക്ക് ഞാൻ സക്കീനത്തിറക്കി തന്നു. ശാന്തത, സ്ഥിരത, സമചിത്തത, ഒരുതരം ആ ഉള്ളുറപ്പുള്ള സമാധാനം, കേവല സമാധാനമല്ല, ഏറ്റവും അന്തസ്സുള്ള കാര്യങ്ങളെ അഭിമുഖീകരിക്കാനും പോസിറ്റീവായിട്ട് ഒരു വിഷയത്തെ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനുമുള്ള ശാന്തമായ മാനസികാവസ്ഥ ഇത് നൽകുന്ന സ്ഥലമാണ് വീട്. അതുകൊണ്ട് അറബിയിലെ മസ്കൻ എന്ന് പറയുന്നത്. അത് മസാക്കിനെ തറള്ളവനഹ എന്ന് ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീടുകൾ. അതുപോലെ തന്നെ സ്വർഗത്തിനെ കുറിച്ചും അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീടുകൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മസ്കനകൾ, നിങ്ങൾക്ക് ശാന്തമായി കഴിഞ്ഞുകൂടാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ മസ്കന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ മൻസിൽ എന്ന് പറയും, സൽക്കാരത്തിന് വേണ്ടി ഇറങ്ങി വരുന്ന സ്ഥലം, ഇറങ്ങുന്ന സ്ഥലം. സൽക്കാരം തക്കാരം എന്നൊക്കെ നമ്മൾ പറയല്ലോ, നമുക്ക് നല്ല പരിഗണന കിട്ടുന്ന സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആളുകളെ ഏറ്റവും മനോഹരമായി നമ്മൾ പരിഗണിക്കുന്നതിനാണ് സൽക്കാരം എന്ന് പറയാ. അതിഥി മലക്കുകളെയുമായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് അതിഥിക്ക് നിങ്ങൾ മൂന്ന് ദിവസം കൊടുക്കണം. മൂന്ന് ദിവസം വളരെ കുശാലായിട്ട് നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ അവരെ ഊട്ടണം. പഴയ ഹാത്തിമുത്തായി എന്ന് പറയുന്ന വലിയ എന്താണ് ധർമ്മശീലൻ, ഉദാരനുണ്ടായിരുന്നു. ദാനം കൊടുത്തിട്ട് ക്ഷീണിച്ചു, അവസാനം തീർന്നു തീർന്നു പോയി. അദ്ദേഹത്തിന്റെ തമ്പിലേക്ക് അവസാനം ഒരു വിരുന്നുകാരൻ വരുമ്പോ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അവസാനത്തെ ഒരു സാധനമുണ്ട്, ഒരു കുതിര. വേറൊന്നും കൊടുക്കാനില്ല. ആ കുതിരയെ കൊണ്ടുപോയി അറുത്തിട്ട് അതിന്റെ ഭക്ഷണം അതിഥിയെ ഊട്ടിവിട്ടു എന്നാണ് പറയുന്നത്. അതിഥിയെ സൽക്കരിക്കുന്നതിന്റെ ഭാഗമായി അതിഥിയെ സൽക്കരിക്കുക. അപ്പൊ സൽക്കാരം എന്ന് പറയുന്നത് അതിന് വേറെ കുറെ അർത്ഥങ്ങളുണ്ട്, അതിലേക്ക് നമ്മളിപ്പോ കടന്നു പോകണ്ട. മനസ്സിലെന്ന് പറഞ്ഞാൽ സൽക്കരിക്കുന്ന സ്ഥലം എന്നാണ്. എല്ലാവരും എല്ലാവരെയും സൽക്കരിക്കുന്നു. വാപ്പ ഉമ്മയെ, ഉമ്മ വാപ്പയെ, വാപ്പയമ്മ മരുമക്കളെ, മകളെ, പേരക്കുട്ടികളെ, അങ്ങനെ എല്ലാവരെയും, ഇണ ഇണയെ, സഹോദരൻ സഹോദരിയെ, സഹോദരി സഹോദരി സഹോദരനെ ഒക്കെ അതിരുകളില്ലാതെ സംസ്ക സൽക്കരിക്കുന്ന സ്ഥലം. ഉള്ളിനനുസരിച്ചിട്ടാണ് ഈ സൽക്കാരത്തിന്റെ വലുപ്പം പറയാനല്ലേ ഈ പറഞ്ഞ്. അതുകൊണ്ടെല്ലാം കൂടെ വിഭവങ്ങളുടെ ആഡംബരവും അതിന്റെ സമൃദ്ധിയും വയറ് കേടുവരുത്തുന്നതിനെ കുറിച്ചൊന്നുമല്ല ചർച്ച. മറിച്ചൊരു വീട്ടിലേക്ക് കയറി വന്നാൽ ഹൃദയ മനം മനസ്സിൽ നിന്നുള്ള സൽക്കാരം, ഏറ്റവും മനോഹരമായ സൽക്കാരം. വേറെ പോയാൽ അവിടെ ഒച്ചവിളിയായിരിക്കും, അവിടെ ലഹളയായിരിക്കും, അവിടെ ഗ്രൂപ്പ് വഴക്കായിരിക്കും, അവിടെ വർഗീയതയും സാമുദായികതയൊക്കെ ഉണ്ടാവും, അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ വീട്ടിലേക്ക് വന്നാൽ ഉണ്ട് മനസ്സില് എന്ന് വീടിനെ പറയും. പിന്നെ ദാറ് കളി കഴിഞ്ഞാൽ പിന്നെ സ്റ്റേഡിയത്തിലേക്ക് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഉണ്ടാവുമോ? പാർലമെന്റ് കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ എം പിമാരും പാർലമെന്റിൽ നിൽക്കൂല. നിയമസഭ കഴിഞ്ഞാൽ ഹാവ് ഭയങ്കര സ്ഥലമാണ്, ശമ്പളം തന്നെ, നിയമസഭയിൽ ആർക്കും നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഓലൊക്കെ എവിടുക്കാ മടങ്ങുക? എല്ലാവരും എവിടുക്കാണ് അവസാനം മടങ്ങുക? വീട്ടിലേക്കാണ് മടങ്ങുക. അതുകൊണ്ട് അറബിയിലെ ദാറ് എന്ന് പറയും, ചുറ്റിക്കറങ്ങുന്ന സ്ഥലം. നമ്മൾ അവസാനം വന്ന് അടിയുന്ന, നമ്മൾ നിറയുന്ന, നമ്മളിങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അത്രയും നൊസ്റ്റോൾജിയുള്ള, കാൽപ്പനികതയുള്ള, പഴയ മറ്റേ നസീറിന്റെ ഒക്കെ ഒരു സിനിമ ഉണ്ടല്ലോ, നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്നൊക്കെ പറഞ്ഞു കണ്ട. അങ്ങനെ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് ആ നമ്മളുടെ നാട്, നമ്മളുടെ വീട്, അതിലേക്കെത്താൻ, പ്രത്യേകിച്ചും വീട്ടിലേക്കെത്താൻ എവിടെ പോയാലും മനുഷ്യന്മാർ അവസാനം തിരിച്ചു വരാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് വീട് എന്ന് പറയുന്നത്. അറബിയിൽ ദാറ് എന്ന് പറയും. നമ്മുടെ ഈ പ്രയോഗങ്ങളൊക്കെ. പിന്നെ ബൈത്ത്, രാത്രി താമസിക്കുന്ന സ്ഥലം, രാത്രി താമസിക്കുന്ന സ്ഥലം, ശാന്തമായി വന്ന് വിശ്രമിക്കാൻ. വല്ലേല് രാത്രിയെ നിങ്ങൾക്ക് അള്ളാഹു വിശ്രമ സംവിധാനമാക്കി നൽകിയിരിക്കുന്നു. അപ്പൊ ശാന്തമായിട്ട് വന്ന് വിശ്രമിക്കാൻ. അപ്പൊ വീട്, വീട് എന്ന് പറഞ്ഞാൽ കൂടുന്നവർക്ക് സമാധാനവും സൽക്കാരവും അതുപോലെ തന്നെ വിശ്രമവും എല്ലാം കൊടുക്കുന്ന സ്ഥലത്തിനാണ് യഥാർത്ഥത്തിൽ വീട് എന്ന് പറയുന്നത്. ആ വീട് അങ്ങനെയുള്ള കാരണം എന്താ? ആ വീട്ടിലെ ബന്ധങ്ങളുടെ അടിസ്ഥാനം പാർട്ടി നിശ്ചയിച്ചതോ സംഘടന നിശ്ചയിച്ചതോ ഭരണകൂടങ്ങളോ മതസംഘടനകളോ നിശ്ചയിച്ചതോ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വെച്ചിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വീടും കുടുംബവും നിലകൊള്ളുന്നത്. വീട് എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടത്തിനല്ല പറയണത്, മറിച്ച് അവിടെ കൂടിയിരിക്കുന്ന വാപ്പ ഉമ്മ. എങ്ങനെയാണ് ഒരു വാപ്പയും ഉമ്മ ഉണ്ടാവുക? കല്യാണം നടക്കുന്നതോടുകൂടിയാണ്. വധുവും വരനും ഇണയും തുണയുമായി ഒരാണും പെണ്ണും ജീവിതം ആരംഭിക്കുന്നതോടുകൂടിയാണ് അവർക്ക് മക്കളുണ്ടാകുന്നു, ആ മക്ക ആ പേരക്കുട്ടികളുണ്ടാകുന്നു, ഇവർ വല്യപ്പയും വല്യമ്മയാകുന്നു, വാപ്പയും അമ്മയാകുന്നു. അവ അവർക്ക് അങ്ങനെ അങ്ങനെ നീണ്ട ശൃംഖല, ഒരിക്കലും അവസാനിക്കാത്ത ബന്ധങ്ങളുടെ വലിയ ഒരു ശൃംഖല നിർവഹിക്കപ്പെടുന്നത്, തുടക്കം കുറിക്കപ്പെടുന്നത് വിവാഹത്തിലൂടെയാണ്. ആ വിവാഹം എത്രമാത്രം പവിത്രവും ഗൗരവതരവുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വേദഗ്രന്ഥങ്ങളും, പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടു കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വിവാഹത്തോടു കൂടിയാണ് ഒരു വീടുണ്ടാവുക. ഈ വീട്ടിൽ കൂട്ടിൽ താമസിക്കുന്ന ആളുകൾ, ഇങ്ങനെ നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. അവർ കൂടിയാൽ അവിടെ എന്തുണ്ടാവും? ഇമ്പുണ്ടാവും. ഇമ്പെന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ്. കൂടുമ്പോ സ്നേഹം ഉണ്ടാവും. ഏത് ഘട്ടത്തിലുണ്ടാവും.
പ്രയാസമുള്ള ഘട്ടത്തിലും സന്തോഷമുള്ള ഘട്ടത്തിലും സങ്കടമുള്ള ഘട്ടത്തിലും കയറ്റം കയറുമ്പോഴും ഇറക്കിറങ്ങുമ്പോഴും ഒക്കെ ആ വീട്ടിലുള്ള ആളുകൾക്ക് എന്തുണ്ട്? അവർ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ശാന്തിയോടെയും വിഷയങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് അവരുടെ, അതാ കൂടും കൂടുമ്പോ ഇമ്പുണ്ടാവുന്ന സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുടുംബം, ഒരു വീട്ടിൽ ഒരു കൂട്ടിൽ കൂടുന്ന ആളുകളാണ് കുടുംബം. കുടുംബം എന്ന് പറയുന്നത്. കുടുംബത്തിന് അറബിയില് അള്ളാഹു കൊടുത്തിട്ടുള്ള പേര് റഹിം എന്നാണ്. അതിനൊക്കെ ധാരാളം ആളുകൾ ഭയങ്കരമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഗർഭപാത്രത്തിന്റെ പേരാണ് റഹിം എന്ന്. ഗർഭപാത്രത്തിനും അറബിയിലെ റഹിം എന്നാണ് പറയാ. ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യനോട് ഇത്രയും കരുണ കാണിക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടാവില്ല. ആ ഉമ്മ ജീവിക്കുന്നത് ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ പാപ്പയും ഉമ്മയും ആ എന്തൊരു സ്നേഹമാണ് കാണിക്കുക. ആ ഒരിക്കലും അവർ കണ്ടിട്ടില്ലാത്ത, അവർ അനുഭവിച്ചിട്ടില്ലാത്ത, അവരുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്നിട്ടില്ലാത്ത ആ ഒരു കുട്ടിക്ക് വേണ്ടി ജീവിതത്തിലെ എല്ലാ ത്യാഗങ്ങളും ആ ഉമ്മ ചെയ്യാൻ തുടങ്ങണം. ഉമ്മാന്റെ പദവി മനസ്സിലാക്കുന്നിടത്ത് അത് വേറെ പ്രധാനപ്പെട്ടിട്ട് നമ്മൾ പഠിക്കണം. അതേസമയം ഗർഭപാത്രത്തിൽ ഈ കുട്ടി വളരുമ്പോ എന്തൊരു കാരുണ്യവും സ്നേഹവും, അതിനൊന്നും പറ്റരുത്, അതിന് കുറവും വൈകല്യമൊന്നും ഉണ്ടാവരുത്. അതിനേറ്റവും ശരിയായി എന്റെ കുട്ടിക്കൊക്കെ കിട്ടണം. ഭക്ഷണം ആവശ്യമില്ലെങ്കിലും ചിലപ്പോൾ ഭക്ഷണം കഴിക്കും. പ്രോട്ടീനും മിനറലൊന്നും വേണ്ടെങ്കിലും ഉമ്മ കഴിക്കും. കഴിച്ചാൽ ഛർദ്ദിക്കാൻ വരുമ്പോഴും അവർ കഴിക്കണത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. കല്യാണമോ തക്കാരോ മരണമോ ഒന്നുമില്ല, ഒക്കെ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്. ഈ കുട്ടി ഏറ്റവും സുരക്ഷിതമായി സ്വയമേവേ ആ കുട്ടിയൊന്നും ചെയ്യാതെ ആ കുട്ടിക്കാവശ്യമായ എല്ലാ സംരക്ഷണവും നൽകുന്ന കേന്ദ്രമാണ് റഹ്മ. അതുകൊണ്ട് അറബിയിലെ റഹ്മ, റഹ്മ എന്ന് പറഞ്ഞാൽ റഹ്മത്ത്, കാരുണ്യം എന്നാണ്. അതിൽ നിന്നാണ് അർഹാം, കുടുംബ ബന്ധങ്ങളെ കുറിച്ച് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് കാരുണ്യത്തിന്റെ ബന്ധങ്ങൾ എന്നുള്ളതാണ്. കുടുംബ ബന്ധത്തിന്റെ മർമ്മം എന്ന് പറയുന്നത് നിയമങ്ങളല്ല. നിയമ സ്വഭാവത്തിലോ അതല്ലെങ്കിൽ നിർബന്ധിത സ്വഭാവത്തിലോ അല്ലെങ്കിൽ നമ്മൾ അളവും വീതിയും നിശ്ചയിച്ച് നടത്തുന്ന കാര്യങ്ങളല്ല. മറിച്ച് കുടുംബത്തിന്റെ അടിസ്ഥാനം, നിങ്ങളെ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്നത് എന്റെ കുട്ടി നന്നാവണമെന്ന് കരുതിയിട്ടാണ്. അവിടെ നിങ്ങൾക്ക് അളവും അളവ് നിശ്ചയിക്കുന്നുവെങ്കിൽ അതുപോലെ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞാൽ നിർബന്ധിതമോ നിയമപരമോ അല്ലാത്ത രീതിയിൽ കാരുണ്യത്തിന്റെ വിശാലതയിൽ നിന്നുകൊണ്ട് എല്ലാ ഇടപാടുകളും എല്ലാ ത്യാഗങ്ങളും എല്ലാ അധ്വാനങ്ങളും എല്ലാ ചെലവഴിക്കലുകളും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നിർവഹിക്കുന്ന മേഖലയാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് കുടുംബത്തിന് അർഹാം എന്ന് പറഞ്ഞാൽ കാരുണ്യം. കുടുംബത്തില് അതിന്റെ മറുവശം എന്താന്ന് വെച്ചാല് കുടുംബത്തിന്റെ മർമ്മം കരുണയാണ്. ആപ്പിൻ ഉമ്മിൻ ഇണകളും സഹോദരി സഹോദരന്മാരും മക്കളും പേരക്കുട്ടികളുമൊക്കെ ഏറ്റവും ഉള്ളു തുറന്ന കാരുണ്യത്തെ അടിസ്ഥാനമാക്കി വെച്ചുകൊണ്ട് ദയയും വാത്സല്യവും സ്നേഹവും ത്യാഗവും ഒക്കെ നിറച്ചു വെച്ചുകൊണ്ട് അളവുകളില്ലാതെ അത് പ്രയോഗിക്കുന്ന, അതിന്റെ ഫലങ്ങൾ പ്രകാശിപ്പിക്കുന്ന, പ്രദർശിപ്പിക്കുന്ന സ്ഥലമാണ് വീട് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. ആ വീടിനെ, ആ കുടുംബത്തെ, ആ ബന്ധങ്ങളെ ശിഥിലീകരിക്കുന്ന പുതിയ ജാഹിലിയ്യത്തും താവൂത്തും ശൈത്താനും ഒക്കെ ആയിക്കൊണ്ടാണ് ഈ ലിബറലിസം വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വാപ്പയമ്മ ആവശ്യമില്ല, മക്കളാവശ്യമില്ല, കല്യാണം ആവശ്യമില്ല. അതുപോലെ തന്നെ അങ്ങനത്തെ അങ്ങനത്തെ ഉണ്ടല്ലോ ബന്ധങ്ങളുടെ ബന്ധനങ്ങൾ. അറബിയിലെ ഉസ്രത്ത് എന്നാണ് കുടുംബത്തിന് അങ്ങനെ പറയും, പേര് പറയും. ഉസ്ര എന്ന് പറഞ്ഞാൽ ഈ അടിമയാക്കുക എന്നുള്ള അർത്ഥമുണ്ട്, ബന്ധനത്തിലാക്കുക എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. അപ്പൊ അതായത് വേർപെട്ടു പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഒന്നിന്റെ ഒന്നിൽ ചേർന്ന് പോവുക, ഒന്നിൽ കൂടി പോവുക. ഒരു മാല, മാലയെ നമ്മൾ ബന്ധിച്ചിങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതിന്റെ ഓരോ മുത്തും അങ്ങോട്ട് പോയാൽ പിന്നെ മാല ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം? മാലയിലെ എല്ലാ മുത്തിനും കൂടി ബന്ധിച്ചിട്ട് അതിൽ നിർത്തണം. അപ്പോഴാണ് സൗന്ദര്യമുള്ള ഒരു മാലയായിട്ട് അത് മാറുക. അതുകൊണ്ട് അറബിയിലെ ഉസ്ര എന്ന് പറയുമ്പം തന്നെ കുടുംബം, അതിന് ബന്ധനം എന്ന് പറയുമ്പം തന്നെ ആ ബന്ധനം വേണ്ട എന്നാണ് ഇപ്പൊ ലിബറലിസം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. വാപ്പയും ഉമ്മയും മക്കളും പേരക്കുട്ടികളും ഇണകളും രക്തബന്ധുക്കളും ഒക്കെ തമ്മിൽ ഒരിക്കലും വേർപിരിയാൻ പറ്റാത്തവണ്ണം, ചേരിതിരിയാൻ പറ്റാത്തവണ്ണം, ഒറ്റക്ക് നിൽക്കാൻ പറ്റാത്തവണ്ണം ചേർത്ത് കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ മുസറ എന്ന് കുടുംബത്തിനെ കുറിച്ച് പറയലുണ്ട്. അത് ബന്ധനമല്ല, ആ ബന്ധനമാണ് യഥാർത്ഥത്തിൽ കുടുംബത്തിന്റെ ഊഷ്മളതയും സന്തോഷവും സ്നേഹമൊക്കെ നമുക്ക്. ഈ പള്ളി ഒരു ചുമരിന്റെ ഉള്ളിലാണ്, ഒരു കളി ഗ്രൗണ്ടിന്റെ ഉള്ളിൽ നടക്കുമ്പോഴാണ് അതിന് സൗകര്യം. ഗ്രൗണ്ടിന് അതിരില്ല, ഗ്യാലറില്ല, ഒന്നുമില്ലെങ്കിൽ പിന്നെ കളി എവിടെ നടക്കുന്നു, എപ്പോ ആര് നടത്തുന്നു, എത്ര എങ്ങനെ നടക്കുന്നു നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ഇതൊരു നല്ല ബന്ധനമാണ് ശരിക്കും കുടുംബം. അതിനെയൊക്കെ ഇപ്പം ബന്ധിക്കാൻ പാടില്ല, എവിടെ നിങ്ങൾ കെട്ടിയിടാൻ പാടില്ല. ആളുകൾക്ക് പരമതന്ത്ര സ്വാതന്ത്ര്യം കൊടുക്കണം. അത്തരം വാദങ്ങളിലേക്ക് ഇതിന്റെ ഏറ്റവും അപകടകരമായ കുറെ കാഴ്ചകൾ നമ്മൾ കാണാനിരിക്കുന്നുണ്ട്, തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പാശ്ചാത്യ ലോകത്തും യൂറോപ്യൻ ലോകത്തും നമ്മുടെയൊക്കെ വ്യക്തി കുടുംബ സാമൂഹിക അന്തരീക്ഷത്തിലൊക്കെ ഇതിന്റെ അതിഭയാനകമായ ഭവിഷ്യത്തുകൾ വന്നു വീണുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹ് പറ്റുകയാണെങ്കിൽ നമുക്ക് പിന്നീടത് സൂചിപ്പിക്കാം.